നാസ്കോളിയാടി Wayanad, Red Arabia sevens Kottakkal Malappuram. മലബാറും വയനാടും തമ്മിലുള്ള മറ്റൊരു പോരാട്ടം. വയനാടിന്റെ മണ്ണിൽ നിന്ന് ചാമ്പ്യൻ ഏഴ് കായിക താരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നാസ്കോളിയാടി. എതിർവശത്ത് എറണാകുളം, കോട്ടയം, തൃശൂർ, മലപ്പുറം, ഇടുക്കി അഞ്ച് ജില്ലകളുടെ സമ്മിശ്ര team sevens Red Arabia sevens Kottakkal Malappuram. Manu കോട്ടയ്ക്കലിന്റെ ശിക്ഷണത്തിൽ മത്സരിക്കുന്ന കായിക താരങ്ങൾ. ഒന്നാം നമ്പറിൽ എറണാകുളത്തിന്റെ കായിക താരം അരുൺ തെക്കുമല, മൂവാറ്റുപുഴ സ്വദേശി. രണ്ടാം നമ്പറിൽ കോട്ടയത്തിന്റെ മത്സരാർത്ഥി അജ്മൽ. മൂന്നാം നമ്പറിൽ പ്രതിഭാ പ്രളയക്കാടിന്റെ അടക്കമുള്ള താരം റംസാദ്. നാലാം നമ്പറിൽ തൃശൂരിന്റെ പടയാളി ഫിനോ വിൽസൺ എങ്കിലാണ്. അഞ്ചാം നമ്പറിൽ അമൽ, ഇടുക്കി ജില്ലയുടെ താരം, യൂത്ത് വിംഗ് തൊടുപുഴയുടെ മത്സരാർത്ഥി. ആറാം നമ്പറിൽ അജാസ് പൊൻകുന്നം, കേരളക്കരയുടെ മിന്നും താരം, ന്യൂ സ്റ്റാർ പൊൻകുന്നത്തിന്റെ കായിക താരം. ഏഴാം നമ്പറിൽ നിസാർ ലയൺസ് പുളിക്കൽ മലപ്പുറം, കോച്ച് മാനു കോട്ടയ്ക്കൽ. വാദപ്രതിവാദങ്ങൾ മുറുകുമ്പോൾ ഇത്തരമൊരു പരിശീലകനെ കേരളക്കരയിൽ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കണമെന്നെല്ലാം പറയാവുന്ന ശൈലിയിലുള്ള ഒരു പരിശീലകൻ വടംവലിയെ ഇത്രയധികം സ്നേഹിക്കുന്നു എന്ന് ഇതിൽ തന്നെ വേണം മനസ്സിലാക്കുവാൻ. ഇന്നലെ ആലുവയുടെ മണ്ണിൽ ഒരു വിവാഹ വേദിയിൽ ഒത്തുകൂടിയ ഏഴ് കായിക താരങ്ങൾ ഇന്ന് ക്രൗണിന്റെ തട്ടകത്തിലൊന്ന് മത്സരിച്ചു പോകാമെന്നുറച്ച് ഒരു ദിവസം താമസിച്ച് ഇവിടെ എത്തിച്ചേർന്നവർ. ഒരു വശത്ത് മത്സരിക്കുന്നു റെഡ് അറേബ്യ സെവൻസ് കോട്ടയ്ക്കൽ. അഞ്ച് ജില്ലകളുടെ പ്രാതിനിധ്യം ഒന്നിച്ചൊന്നായി ഒരു മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ മറുപുറത്ത് വയനാടിന്റെ ചുരമിറങ്ങി വന്നവർ നാസ്കോളിയാടി സുൽത്താൻ ബത്തേരി വയനാട്. നിരവധിയായ ചാമ്പ്യൻ പോരാട്ടങ്ങളിൽ ചാമ്പ്യൻ പട്ടങ്ങൾ ശിരസിലേറ്റിയ ചരിത്രമുള്ളവർ. മഹാഫ്രണ്ട്സ് എടപ്പാളിനൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് കേരളക്കരയിലെ ഏറ്റവും അധികം രാജകിരീടങ്ങളിൽ മുത്തമിട്ട ചരിത്രമുള്ള വയനാടിന്റെ ചാമ്പ്യന്മാർ മറുപുറത്ത് മുട്ടിയും കൂട്ടരും. ഒന്ന് കൈയടിച്ചെന്ന് സ്വീകരിക്കാം. ആവേശ പോരാട്ടങ്ങൾ അലമാലകളായി മാറുമ്പോൾ ഇന്ന് ക്രൗൺ മുപ്പത്തടത്തിന്റെ അങ്കത്തട്ടിൽ മറ്റൊരു മികച്ച വടംവലി പോരാട്ടത്തിന് വേദിയൊരുക്കുന്നു വയനാടിന്റെ മണ്ണിലെ ചാമ്പ്യന്മാർ. മറ്റൊരു മികച്ച പോരാട്ട വിജയവുമായി അടുത്ത റൗണ്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുവാനുള്ള വ്യഗ്രതയിൽ. പരാജയപ്പെട്ടാൽ C I T U Idukki junction സമ്മാനിക്കുന്ന പതിനൊന്നാം സമ്മാനവുമായി കളിക്കളം വിട്ട് മടങ്ങണം. കൈയടിച്ചൊന്ന് സ്വീകരിക്കാം.
ആട്ടം കൊപ്പിടിയിറക്കി അവസാന ലൈനിലേക്ക് നാസ്കോലിയാടി വയനാട്. മത്സരം വിജയിച്ച് നാസിന്റെ കായിക താരങ്ങൾ അടുത്ത.